എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ ഒരു ചെറിയ വ്യത്യാസത്തോടു കൂടി നമുക്ക് ഈ ചാനൽ ആരംഭിക്കാം. എന്ന് പറഞ്ഞാൽ അസ്ട്രോളജിയുടെ ഒരു പുതിയ മുഖം നമുക്കറിയാം, ന്യൂമറോളജിയെ പറ്റി അറിയാം. എന്നാൽ എല്ലാ പ്രേക്ഷകർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നമുക്കതിനെ ഒന്ന് ഉപയോഗിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലെ മനസ്സിലാക്കി തരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഗുരുക്കന്മാരാൽ തന്ന ഈ കല വളരെ രഹസ്യാത്മകമാണ്, എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതുമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിവിടെ തുടങ്ങുകയാണ്. numerolegy പ്രകാരം നമ്മൾക്ക് ഓരോ ഗ്രഹത്തെയും ഓരോ പ്ലാനറ്റിനെയും നമുക്ക് വിശദീകരിക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, സൂര്യൻ എന്ന് പറയുന്ന ഒന്നാണ്, നമ്പർ 1. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്പർ 2 ആണ്. ഗുരു എന്ന് പറഞ്ഞാൽ നമ്പർ 3 ആണ്. 4 രാഹുവാണ്. 5 വന്നിട്ട് ബുധനാണ്. 6 ശുക്രനാണ്. 7 കേതുവാണ്. 8 ശനിയാണ്. 9 ചൊവ്വയാണ്. ഇതിൽ ചെറിയൊരു കൺഫ്യൂഷൻ എന്തെന്നാൽ, വെസ്റ്റേൺ അസ്ട്രോളജിയിലും ഏകദേശം ഇതൊക്കെ തന്നെയാണ് പറയുന്നെങ്കിലും നമ്മളുടെ എല്ലാത്തിനും നമ്മുടെ ഉച്ചാരണ രീതികളാണ് വ്യത്യാസപ്പെടുന്നത്. അതായത് ഇപ്പം നമ്മുടെ പേരുകളൊക്കെ മാറ്റുമ്പോൾ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, പേരുകൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്, കമ്പനികളുടെ പേരുകൾ മാറ്റുന്നുണ്ട്. ഇതെല്ലാം ഈ numerolegy പ്രകാരമാണ് മാറ്റുന്നത്. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രൊനൗൺസേഷൻ, ഇപ്പോൾ മന്ത്രങ്ങളൊക്കെ നമുക്കറിയില്ലേ, മന്ത്രങ്ങളുടെയൊക്കെ ശാസ്ത്രം എന്താണ്? കാരണം അതൊരു പ്രത്യേക ഫ്രീക്വൻസിയിലുള്ള ഒരു പർട്ടിക്കുലർ ഭാഷ, അത് ഏത് രീതിയായാലും ശരി, ഇംഗ്ലീഷായാലും മലയാളമായാലും മറ്റ് ലാംഗ്വേജുകളായാലും ശരി, എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നോ അതിനനുസരിച്ച് ഒരു പ്രകമ്പനം, ഒരു ഫ്രീക്വൻസി ഉണ്ടാകുമെന്നും ആ ഫ്രീക്വൻസി ഈ യൂണിവേഴ്സിലുള്ള ചില എനർജികളെ വന്നിട്ട് വേക്കപ്പ് ചെയ്യുമെന്ന് നമുക്കറിയാം, അല്ലേ? അതാണ് അതിൻ്റെയൊക്കെ ശാസ്ത്രതത്വം. അതേമാതിരി തന്നെയാണ് ഈ numerolegy. numerolegy ഇപ്പോൾ എ ഇംഗ്ലീഷിൽ നമ്മൾ എ എന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ആ എന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മീൻസ് പിന്നെ സൂര്യനാണ്. പല പേരുകളും എയിൽ ആരംഭിക്കുന്ന പല പേരുകളും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, അതിലൊക്കെ ആ തുടക്കം സൂര്യനിൽ നിന്ന് നമ്മുടെ ആചാര്യന്മാർ പറയും ഒന്നിൽ നിന്ന് ആരംഭിക്കുക, അല്ലെങ്കിൽ എയിൽ നിന്ന് ആരംഭിക്കുക, അല്ലെങ്കിൽ ആയിൽ നിന്ന് ആരംഭിക്കുക എന്നൊക്കെ പറയും. മലയാളത്തിൽ ആയെന്ന് പറയും. ഇതൊക്കെ എന്തിനെയാണ്? അപ്പോൾ സൂര്യനിൽ നിന്ന് ആരംഭിക്കുന്നു. അപ്പോൾ ജാതകത്തിൽ സൂര്യൻ നല്ല മേടരാശിയിൽ അല്ലെങ്കിൽ ചിങ്ങരാശിയിലൊക്കെ നിൽക്കുന്ന സൂര്യൻ, അത് മറ്റ് ഭാഷകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഏതെന്ന് പറഞ്ഞാൽ മറ്റ് രാശികളുടെ കാര്യങ്ങൾ പറയുമ്പോഴും ഭാവസ്ഥിതിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സൂര്യന് ജാതകത്തിൽ ബലമുള്ളതാണ്, ആ ജാതകത്തിൽ സൂര്യൻ നല്ല പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതാണ്, ബലമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയ ശേഷം അതിനനുസരിച്ച് ഓരോ വ്യക്തിക്ക് പേരിട്ടാൽ തീർച്ചയായിട്ടും ആ വ്യക്തി വന്നിട്ട് നല്ല ഡെവലപ്പാകുന്നത് കാണാം. അവരുടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ചെറിയ ദോഷങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത് കാണാം. ഈ തത്വത്തെ ഞാനിന്ന് പൊതുവെ നമ്മൾ പറയാമല്ലോ, ഒരു ജാതകം നോക്കുമ്പോഴേ സുഹൃത്തുക്കളെ numerolegy മാത്രം നോക്കിയാലും ശരിയാകില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഒരു ജാതകത്തിന് ഏകദേശം 7 ദോഷങ്ങളുണ്ട് സുഹൃത്തുക്കളെ. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ ആചാര്യന്മാരാൽ പറഞ്ഞപ്പെട്ടതാണ്, അവരാൽ വിവക്ഷിക്കപ്പെട്ടതാണിത്. അവർ വന്നിട്ട് വളരെ നാൾ വളരെ അഗാധമായി ചിന്തിച്ച് അവരിൽ നിന്ന് അവരുടെ ആ മനസ്സിൽ നിന്നുണ്ടായ ആ ഒരു എന്താ പറയുക ആ ഒരു ശക്തിയിൽ നിന്നാണ് അവർ ഈ മന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ, അതേമാതിരി തന്നെയാണ് ഈ ജ്യോതിഷവും ആദ്യം ഉണ്ടായത്. ജ്യോതിഷത്തിൽ അതിനെപ്പറ്റി അവർ ആലോചിച്ച് നമ്മൾ പല പുരാണങ്ങളിലും ജ്യോതിഷത്തെ പറ്റിയൊക്കെ നമുക്ക് കാണാം. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ പിന്നെ അതനുസരിച്ച് ഒരു ജാതകത്തിൽ, അത് പ്രത്യേകിച്ച് വേദിക് അസ്ട്രോളജി നിങ്ങൾ എടുത്തോളൂ. വേദിക് അസ്ട്രോളജി എന്ന് പറയുന്നത് വളരെ പഴയ അസ്ട്രോളജിയാണ്. ആദ്യമായി അതാണ് ഡെവലപ്പായത്. പിന്നീടാണ് പരാശര മഹർഷിയും പലതരത്തിലുള്ള നല്ല നല്ല ആചാര്യന്മാരാൽ അത് പല പല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്തു. ഓരോരുത്തരും ഓരോ രീതിയെ കൊണ്ടുവന്ന് മുന്നോട്ടെടുത്തു. അപ്പോൾ ഈ വേദിക് അസ്ട്രോളജിയിൽ പറയുന്ന പല കാര്യങ്ങളും ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി കാണുന്നില്ല. അതെവിടെയോ മറഞ്ഞു പോയെന്ന് തന്നെ പറയാം. കുറച്ചൊക്കെ ഞങ്ങൾക്ക് പിന്നെ ആചാര്യന്മാരാൽ കിട്ടിയ കുറച്ചൊക്കെ ആ അറിവ്, കുറച്ചറിവുകൾ, ഞാൻ എല്ലാ അറിവെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ചറിവുകൾ വെച്ചിട്ട് ആ അറിവുകളെ വന്നിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ച് കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെ പിന്നെ എന്താ പറയുന്നത്, ഞങ്ങളുടെ ആ ഒരു പരിശ്രമത്തിൻ്റെ ഫലമെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആ പിന്നെ ഞങ്ങളുടെ ആ ഒരു ചിന്തനയുടെ ഫലമായിട്ട് ഒരു കൂട്ടം ആൾക്കാരുടെ, ഒരു കൂട്ടം അസ്ട്രോളജേഴ്സിന് ഇൻട്രസ്റ്റുള്ള പലരും ചേർന്ന് അതിനെ മനസ്സിലാക്കുകയും അത് വീണ്ടും വീണ്ടും പല ആചാര്യന്മാരോട് ചോദിച്ച് കൺഫേം ചെയ്യുകയും പല ക്ലയൻസിന് കൊടുത്ത് പ്രയോജനപ്പെടുകയും ചെയ്ത ചില കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ വേദിക് അസ്ട്രോളജി എന്ന് പറയുമ്പം അതിൽ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യം മനസ്സിലാക്കുക, ഒരു ജാതകം കയ്യിൽ കിട്ടിയ ആദ്യം ഞങ്ങൾ നോക്കുന്നത് എന്താണെന്നറിയാമോ?
ആദ്യം അതിൻ്റെ ആരൂഢം ശരിയാക്കുക എന്നുള്ളതാണ്. ആരൂഢം ശരിയാക്കുന്നതെന്ന് വെച്ചാൽ ആരൂഢത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. ഒന്ന്, ഏറ്റവും മെയിനായിട്ട് വരുന്ന ബുദ്ധിമുട്ടെന്താണെന്നറിയാമോ? ഇപ്പം നമുക്കറിയാം, ഒരേ രാശിയിൽ പിറന്ന രണ്ട് കുട്ടികൾക്ക് ഒരേ സമയത്ത് ഒരേ ഇടത്ത് ഉള്ള ട്വിൻസ് രണ്ടുപേര് ഒക്കെ ആ സാഹചര്യത്തിൽ പിറന്ന രണ്ട് പേര്, രണ്ട് കുട്ടികളുടെ സ്വഭാവവും വ്യത്യാസം ഉണ്ടാകാം. അവരുടെ ഫ്യൂച്ചർ തന്നെ പലതരത്തിൽ, ഒരാൾ നന്നായിരിക്കും, ഒരാൾ വളരെ ബുദ്ധിമുട്ടുള്ള ജീവിതമായിരിക്കും നയിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അസ്ട്രോളജി ആരും വിശ്വസിക്കാത്തത്. ശരിക്കും അതിന് കറക്റ്റായിട്ട് അസ്ട്രോളജേഴ്സിന് മറുപടി പറയാൻ ആചാര്യന്മാർക്കും പറയാൻ പറ്റിയില്ലെങ്കിൽ വിശ്വസിക്കാനും പലർക്കും പ്രയാസമുണ്ടാകും അല്ലേ? അതായത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു വിശകലനം നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു രാശി എടുത്തിട്ട് അതിനെ 9 നക്ഷത്രക്കാലുകളായിട്ട് എടുക്കും, ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്താണ് നമ്മൾ പറയുന്നത്. നവാംശം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം ഇങ്ങനെ പോയാൽ തന്നെ നമുക്ക് അത് വന്നിട്ട് പോരാ. കാരണം ഓരോ ഡിഗ്രിക്കും വന്നിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓരോ ഡിഗ്രി ഉദാഹരണമായിട്ട് നമുക്കൊന്ന് നോക്കാം. അതായത് ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഞങ്ങൾ ഫോളോ ചെയ്യുന്നത് KP കൃഷ്ണമൂർത്തിയുടെ നക്ഷത്ര ജ്യോതിഷത്തെയാണ്. കാരണം നമ്മൾ ഓരോ അംശത്തെയും, അതായത് ഓരോ ഡിഗ്രിയെയും നമ്മൾ ഇത് മൂലം സബ്ലോഡുകളായിട്ട് നമ്മൾ വിഭജിക്കും. ഓരോ രാശിയെയും സബ്ലോഡുകളായിട്ട് നമ്മൾ വിഭജിക്കും. ഏകദേശം 21 മുതൽ 22 ഭാഗം, അതായത് നമ്മൾ സാധാരണ അസ്ട്രോളജി പ്രകാരം 9 ഭാഗമായിട്ട് വിഭജിക്കുന്ന സ്ഥലത്ത് 22 ഭാഗമായിട്ട് അതിനെ വിഭജിച്ചാൽ എങ്ങനെയുണ്ടാകും? കൂടുതൽ മൈന്യൂട്ടായിരിക്കും. അതാണ് ഞാൻ ഈ പറഞ്ഞല്ലേ, ഇപ്പോൾ ട്വിൻസിനൊക്കെ വരുമ്പം എന്തുകൊണ്ടാണ് ഒരു ജാതകത്തിനൊരു ജാതകം വ്യത്യാസം വരാമെന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം മേടൻ രാശി ഒന്നാമത്തെ രാശിയാണല്ലോ, അതിൽ ആദ്യത്തെ ഈ ഡിഗ്രി എടുക്കാം. അതായത് 0 ഡിഗ്രി മുതൽ 30 ഡിഗ്രി ആണല്ലോ നമ്മൾ 30 ആരിലെ എക്സാക്റ്റാണ്, പക്ഷെ 30 നമ്മൾ ഒരു ഇതെടുക്കുകയാണെന്ന് വെച്ചോളൂ. അതിൽ 0 ഡിഗ്രി മുതൽ 0.46 ഡിഗ്രി, 0.46 ഡിഗ്രി വരെ മനസ്സിലാക്കണം. നമ്മൾ മറ്റേതിൽ വന്നിട്ട് 3 ഡിഗ്രി എടുക്കുന്നിടത്ത് നമ്മളിത് 0.46 ഡിഗ്രിയേ വരുന്നുള്ളൂ. ആ 0.46 ഡിഗ്രിയിലെ ചൊവ്വായുടെ നക്ഷത്രം, ഇപ്പോൾ ആദ്യത്തെ മേടമല്ലേ, അപ്പോൾ അത് ആദ്യത്തെ നക്ഷത്രം അശ്വതിയല്ലേ. അശ്വതി എന്ന് പറയുന്നതിൻ്റെ അശ്വതി നക്ഷത്രത്തിൻ്റെ പിന്നെ ഗ്രഹം എന്താണ്? കേതുവാണ് അല്ലേ. അപ്പം കേതുവിൻ്റെ കേതു, അതായത് സബ് ലോഡാണ് കേതു, സ്റ്റാർ ലോഡാണ് കേതു, അതിൻ്റെ സബ് ലോഡാണ് വീണ്ടും കേതു. ആദ്യത്തെ പാദം, ആദ്യത്തെ ഒരു പാദം വെറും 46.46 പാദം.
അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് പൊതുവേ കാണുന്നൊരു സാഹചര്യം ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഒരു മെഡിക്കൽ സൈഡിൽ തന്നെ നോക്കിയാൽ അവർക്ക് തലയിൽ ഒക്കെ അടിവിടാൻ ചാൻസ്. വളരെ ചെറിയൊരു പോർഷൻ എടുത്താണ് നമ്മൾ നോക്കുന്നത്. ഇതാണ് KP അസ്ട്രോളജിയുടെ പ്രത്യേകത. ഇനി രണ്ടാമത്തെ ഭാഗം ഞാൻ പറയാം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, നമ്മൾ ഇതിങ്ങനെ ഡിവൈഡ് ചെയ്ത് ആരൂഢം എടുത്ത ശേഷം ഇതിനെ നമ്മൾ ഇതിൽ ഈ ഒരു പിന്നെ ആരൂഢത്തിലെ നക്ഷത്ര പാദചാരം, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സ്റ്റാർ ലോഡ്സ് എന്ന് പറയത്തില്ലേ, സ്റ്റാർ ലോഡുകളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കും. ഓരോ ഗ്രഹവും ഏത് പാദത്ത്, ഏത് നക്ഷത്രത്തിൻ്റെ ഏത് പാദത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അശ്വതി ഒന്നിൽ നിൽക്കുക. അശ്വതി ഒന്നിൽ ഒരു ഗ്രഹം നിന്നാൽ ആ ഗ്രഹം കാണിക്കുന്നത് എന്താണെന്നറിയാവോ? ഏറ്റവും വലിയ ദോഷത്തെയാണ്, ദേവതാശാപത്തെയാണ് കാണിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അതിന് പരിഹാരം ചെയ്യണം. ദേവതാശാപം ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ജാതകത്തിൽ പഞ്ചമഹാപുരുഷ യോഗമുണ്ട്, കേസരി യോഗമുണ്ട്, അതുണ്ട് ഇതുണ്ട്, എല്ലാം ഉച്ചത്തിലാണ്, സൂപ്പറായിട്ടുണ്ടാവും. അടുത്ത ദശ വന്നിട്ട് ഉച്ചമാണ്, എല്ലാ ആ ഗ്രഹം ഉച്ചസ്ഥിതിയിലാണ്. അടുത്ത ദശ വന്നാൽ നീ രക്ഷപ്പെട്ടു എന്ന് പറയും. തദൈവ നടക്കില്ല. എന്താ കാരണം? അങ്ങനെയാണെങ്കിൽ പറയുന്നതെല്ലാം നടക്കണ്ടേ? എന്താ നടക്കാത്തെ? നമ്മളതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതുപോലെ ഗോചരാവസ്ഥയിൽ ശനി ഏഴരയിൽ വരുന്നു, ശനി അഷ്ടമത്തിൽ വരുന്നു, ഉടനെ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും, ചിലർ കോടീശ്വരന്മാരാകും. ഇതൊക്കെ പറയുന്നുണ്ട്. എന്താ തെറ്റാണോ? തീർച്ചയായിട്ടും ശരിയാണ്. പിന്നെന്താ എന്തുകൊണ്ടാണ് നടക്കാത്തെ? അവിടെയാണ് ഈ ദോഷങ്ങളുടെ കാര്യം പറയുന്നത്, ഈ ഗണ്ഡാന്ത ദോഷങ്ങളുടെ കാര്യം പറയുന്നത്. അപ്പം അശ്വതി ഒന്നിലൊരു ഗ്രഹം, ഒരു ആരൂഢത്തിലെ ഏതെങ്കിലും ഗ്രഹമെന്ന് വെച്ചോ, ലഗ്നമായിട്ട് ശരി, മറ്റ് 9 പ്ലാനറ്റ് ഏതെങ്കിലും ഒന്ന് വന്നാലേ അത് ദേവതാശാപത്തെ കാണിക്കും. അതായത് ആ പ്ലാനറ്റിന് സംബന്ധമായിട്ടുള്ളൊരു ദേവതാശാപത്തെ അവിടെ കാണിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ശാപദോഷങ്ങൾ കണ്ടുപിടിച്ച് ആ ദോഷങ്ങൾ മാറ്റണം. മാറ്റിയ ശേഷമേ നമുക്ക് മറ്റ് പരിഹാരങ്ങൾ ചെയ്താൽ നടക്കുകയുള്ളൂ. ഇപ്പോൾ ശനി പരിഹാരം നമ്മൾ ചെയ്യുന്നുണ്ട്, അഷ്ടമത്തിൽ ശനി വരുന്നതിന് ചെയ്യുന്നുണ്ട്, ഏഴര ശനിക്ക് പരിഹാരം ചെയ്യുന്നുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറയുന്നു. എൻ്റെ സുഹൃത്തുക്കളെ ആത്മാർത്ഥമായിട്ട് പറയൂ, എത്രത്തോളം ശരിയാവുന്നുണ്ട് ഈ പരിഹാരങ്ങളൊക്കെ?
എനിക്ക് തോന്നുന്നത്, എനിക്ക് വളരെ കുറവായിട്ടാണ് തോന്നുന്നത് കേട്ടോ, എനിക്കറിയില്ല, എന്നാലും വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ പരിഹാരം നടക്കാത്തടത്ത് ഇനി ഇത്രത്തോളം അതിന് ഇത് കൊടുക്കുന്നത് വെച്ചാൽ, പരിഹാരം 100% നടക്കും. എപ്പം ആ ജാതകത്തിലുള്ള മുൻജന്മദോഷങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നടക്കും. അപ്പോൾ മുൻജന്മ നക്ഷത്രങ്ങൾ, മുൻജന്മ ദോഷങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അവിടെയാണ് വേദിക് അസ്ട്രോളജിയുടെ ഭാഗം വരുന്നത്. വേദിക് അസ്ട്രോളജി ഇത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് 6 തരത്തിലുള്ള ദോഷങ്ങൾ വരാം, എല്ലാവർക്കും ഒന്നും വരാം. ഇതല്ലാതെ കാളസർപ്പദോഷം വരാം, അത് വേറെ ഏഴാം. ഇതേപ്പറ്റി കുറച്ചൊക്കെ വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാളസർപ്പദോഷത്തിനെ പറ്റി വളരെ പിന്നെ അത് യോഗമാണ്, എന്നാൽ ദോഷമുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എന്തോ അൺഫോർച്ചുനേറ്റ്ലി ഈ 6 ദോഷങ്ങളെപ്പറ്റി വെളിയിലധികം പറയുന്നില്ല, രഹസ്യാത്മകമായിട്ട് വെച്ചിരിക്കുന്നതാണ്. പലർക്കും അറിയാത്തതല്ല, പലരും അത് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ്, ഒരു ട്രേഡ് സീക്രട്ട് എന്ന് വെച്ചു. അപ്പം ഈ 6 ദോഷങ്ങളും ഇപ്പം അതല്ലാതെ കാശി ജാതകം എന്ന് പറയുന്നുണ്ട് സുഹൃത്തുക്കളെ. ചില ജാതകത്തിൽ ഈ ദോഷങ്ങളൊന്നും കാണത്തില്ല, എന്നാലും അവൻ എണീക്കില്ല, അവൻ ജീവിതം വന്നിട്ട് ഒരു വേസ്റ്റായിട്ട് തീരും. അപ്പോൾ എന്താണതിന് കാരണമെന്ന് വളരെ വളരെ പിന്നെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ ആചാര്യന്മാർ, അതായത് റീസെൻ്റായിട്ട് ഒരു 100 വർഷത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ആചാര്യൻ, അദ്ദേഹം അതിൻ്റെ ഒരു എക്സ്പേർട്ടാണ്. അദ്ദേഹം ഇന്ന് ഈ ഭൂമിയിലില്ല. അദ്ദേഹത്തിൻ്റെ പരിശ്രമ ഫലമായിട്ട് ഒരു ജാതകത്തിൻ്റെ, അതായത് പഴയ ഗ്രന്ഥങ്ങളിൽ എവിടെയോ ഉണ്ടെന്നാണ് അവർ പറയുന്നത്, ഞാനത് കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനായിട്ടിരിക്കാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവിൽ നിന്ന് കിട്ടിയ ഒരു വലിയ കാര്യം എന്താ അറിയാമോ? ഈ കാശി ജാതകം എന്ന് പറയുന്നത് പിന്നെ പ്രത്യേകമായിട്ടൊരു കണ്ടുപിടിക്കാനുള്ള ചില വിധങ്ങളൊക്കെ ഉണ്ട് വേദിക് അസ്ട്രോളജിയിൽ. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, അത് കണ്ടുപിടിച്ചിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള പരിഹാരങ്ങൾ. ഇപ്പോൾ കാശിയിൽ പോയി അത് എങ്ങനെ പരിഹാരം ചെയ്യണമെന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ചുമ്മാ കാശിയിൽ പോയി ഗംഗയിൽ കുളിച്ചാലൊന്നും പരിഹാരമാകത്തില്ല സുഹൃത്തുക്കളെ. എന്നാൽ പിന്നെ അടുത്ത കിണറ്റിൽ കുളിച്ചാലും മതി, അതല്ല ഇതിൻ്റെ പരിഹാരം. പരിഹാരം ചെയ്യുന്നതിന് ഓരോന്നിനും ഓരോ രീതികളുണ്ട്. ആ രീതി മനസ്സിലാക്കി, ആ രീതി അറിയാവുന്ന ആചാര്യന്മാരുടെ കയ്യിൽ നിന്ന് ആ രീതി മനസ്സിലാക്കി ആ നക്ഷത്രത്തിലോ ആ തിഥിയിലോ അവിടെ പോയി പരിഹാരം ചെയ്താലേ അത് ശരിയാവുള്ളൂ. അതിന് ദൈവം ശരിയില്ല, ദൈവമുണ്ട്, ദൈവം ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യണത് ചെയ്തന്മാർ ചെയ്താലേ കാര്യം സാധ്യം നടക്കത്തുള്ളൂ. അവിടെ അതാണ് നമുക്ക് ഈ നടക്കുന്ന ഫെയിലിയേഴ്സ്, അതായത് ഈ നടക്കാത്തതിന് കാരണം അതാണ്. അപ്പോൾ അത് പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ആചാര്യന്മാരെ കണ്ട് ഈ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യാം? ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഓരോ രാശിയുടെയും പിന്നെ അവരെ എങ്ങനെ ധനപരമായിട്ട് അവർക്ക് മുന്നേറാം, numerolegy പ്രകാരം എങ്ങനെ മുന്നേറാം എന്ന് ജനറലായിട്ട് ഞാനൊരു കാര്യം പറയാമെന്ന് വിചാരിക്കുന്നത്. കാരണം ഇത് വന്നിട്ട് ജനറലായിട്ട് പറഞ്ഞാൽ തന്നെ 10-60% വർക്കാവും. എപ്പം നമ്മുടെ ദോഷങ്ങൾ മാറ്റിയ ശേഷം ഇത് ചെയ്താൽ. അല്ലാതെ ഇപ്പം തന്നെ നാളെ തന്നെ പോയി അത് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. നമുക്ക് ദോഷമില്ലെങ്കിൽ ഒരു 10-60% വർക്കാകും കേട്ടോ. അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ഓരോ ഓരോ ജാതകത്തിനുമുണ്ട്, അത് കണ്ടുപിടിക്കാനുള്ള വിധങ്ങളുമുണ്ട്. അങ്ങനെ numerolegy പ്രകാരവും നമ്മൾ കണ്ടുപിടിച്ചാൽ ഏകദേശം ഒരു 70 മുതൽ 80% വരെ അത് വർക്കാവുന്നുണ്ട്. ആ ജനറലായിട്ട് നോക്കിയാൽ 40 മുതൽ 50% വർക്കാവുന്നുണ്ട്. പക്ഷ് പ്രൊവൈഡഡ് അവർ വന്നിട്ട് ഈ ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷം നിവർത്തി ചെയ്ത ശേഷം ഇത് ചെയ്താൽ. അല്ലാതെ ചെയ്താൽ നല്ല ചുമ്മാ ശരി ഇത് കേട്ടിട്ട് അങ്ങ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദോഷമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, 10-50% വർക്കാവും, ഇല്ലെങ്കിൽ അത് വർക്കാവില്ല.
സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മേടം രാശിയെപ്പറ്റി ആയിരുന്നു ചിന്തിച്ചത്. ഇന്ന് നമുക്ക് ഇടവം രാശിയെപ്പറ്റി ചിന്തിക്കാം. അതായത് കാലപുരുഷ ജാതകത്തിൽ കാലപുരുഷ ആരൂഢത്തിൽ രണ്ടാമത്തെ രാശിയാണ് ഇടവരാശി. ഇടവരാശി ഒരു മൺരാശിയാണ്. ഇടവരാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ഇടവത്തിൽ ചന്ദ്രൻ ഉച്ചത്തിലായിരിക്കും. അതുപോലെ ചന്ദ്രൻ വന്നിട്ട് ആക്ഷിബലവും ഉണ്ടായിരിക്കും, അല്ലേ? അതുപോലെ രാഹുവും ഇടവത്തിൽ ഉച്ചത്തിലായിരിക്കും. കേതു വന്നിട്ട് നീചത്തിലായിരിക്കും. ഇതൊക്കെ ഞാൻ പറയുന്നത് ഗ്രഹബലത്തെ പറ്റിയാണ് സുഹൃത്തുക്കളെ പറയുന്നത്. ഗ്രഹബലങ്ങളെ നമ്മൾ ഒരു നല്ല ആചാര്യനെ കൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് ഉച്ചനീചം മാത്രമല്ല ഗ്രഹബലത്തിൽ ചിന്തിക്കേണ്ടത്. അതിൻ്റെ ആസ്പെക്റ്റ്, അതായത് നമുക്കറിയാം കൺജങ്ഷൻ എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. സൂര്യനുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണെങ്കിൽ കൺജങ്ഷൻ സംഭവിക്കും, അസ്തമനം സംഭവിക്കും. അതുപോലെ ഗ്രഹത്തിന് വന്നിട്ട് 8, 12 ഗ്രഹങ്ങളുടെ അസ്തമനം, ഇങ്ങനെ പല ബാധകാധിപതി, മാരകാധിപതി, ഇങ്ങനെ ഏതൊരു 8ഓ 10ഓ ഫാക്ടേഴ്സ് ഉണ്ട് ഒരു ഗ്രഹത്തിൻ്റെ ബലത്തെപ്പറ്റി നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ ഗ്രഹബലം ചിന്തിക്കാതെ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, ഉറപ്പാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമുക്ക് ഗുരുവെന്ന് വെച്ചോളുക. ഗുരു എന്ന് പറയുന്ന പ്ലാനറ്റിനെ നമ്മൾ 9ാം ഭാവാധിപതിയാണ്, അല്ലെങ്കിൽ പിന്നെ ഗുരു വളരെ പോസിറ്റീവായിട്ടുള്ള ഗ്രഹമാണ്, നമുക്കിനി ഗുരു പിന്നെ വ്യാഴദശ വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വളരെ സന്തോഷിക്കും. പക്ഷേ ഫലം വിപരീതമാകും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രഹബലം നമ്മുടെ ജാതകത്തിൽ കുറവായിരിക്കും. അത് കണ്ടുപിടിക്കണം. ഏത് കാര്യത്തിനും ഏത് ഗ്രഹത്തെ ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ ബലം നമുക്ക് ഇഷ്ടബലമെന്നുമുണ്ട് കഷ്ടബലമെന്നുമുണ്ട്. ഇഷ്ടബലവും കഷ്ടബലമുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഒരു ഗ്രഹം നമുക്ക് ഫേവറായിട്ട് വർക്ക് ചെയ്യുന്ന പെർസെൻറ്റേജിനെയാണ് ഇഷ്ടബലം എന്ന് പറയുന്നത്. നമുക്ക് അതേ ഗ്രഹം വേറൊരു ഗ്രഹം വന്നിട്ട് ബാധകമായിട്ട്, അതായത് ഉപദ്രവമായിട്ട് വർക്ക് ചെയ്യുന്നതാണ് കഷ്ടബലമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള മെത്തേഡുകളുണ്ട്. ഇതിപ്പോൾ വന്നിട്ട് ആൾറെഡി നമ്മുടെ
പിന്നെ AI ടെക്നോളജിയും അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ഈ ആസ്പെക്ട്സൊക്കെ കറക്റ്റായിട്ട് അക്യുറേറ്റായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് ഗ്രാഫ് വരയ്ക്ക് ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് ഗ്രഹങ്ങളുടെ ബലം കണ്ടുപിടിച്ച ശേഷം ആ ഗ്രഹത്തിനെ ഉപയോഗിക്കുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ വരാൻ പോകുന്ന ദശയായാലും ശരി, വരാൻ പോകുന്ന കാര്യങ്ങളായാലും ശരി, ആൾമോസ്റ്റ് കറക്റ്റായിരിക്കും. എപ്പം നമ്മൾ ഞാൻ മുമ്പേ നമ്മുടെ ആദ്യം ഇപ്പം ഈ ഭാഗത്തിൻ്റെ ആദ്യം പറഞ്ഞില്ലേ, ഗണ്ഡാന്ത ദോഷങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞില്ലേ. ആ ദോഷങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ നമുക്കുണ്ടായ ദോഷങ്ങൾ, കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് വരുന്ന ദോഷങ്ങളാണ്. ഈ ദോഷങ്ങൾ മാറ്റിയ ശേഷം നമ്മൾക്ക് ഗ്രഹബലം കറക്റ്റായിട്ട് അറിഞ്ഞ് ആ ഗ്രഹബലത്തിനനുസരിച്ച് ആ ഗ്രഹത്തെ ആക്ടിവേറ്റ് ചെയ്താൽ 100% നമുക്കതൊന്ന് സക്സസ് ആയിട്ട് മാറും. ഇതൊന്നും ചെയ്യാതെ നമ്മൾ പിന്നെ എന്താ പറയുന്നത്, എന്തിനെങ്കിലും ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തെങ്കിലും പരിഹാരമൊന്നും ചെയ്താൽ വർക്കൗട്ട് ആകത്തില്ല. അതിനെപ്പറ്റി പിന്നെ കുറ്റം പറഞ്ഞിട്ട്, ആരെ കുറ്റം പറഞ്ഞിട്ട്, ശാസ്ത്രത്തെ കുറ്റം പറഞ്ഞിട്ടോ ശാസ്ത്രം ശരിയില്ലെന്നോ തേങ്ങയാണെന്നോ മാങ്ങയാണെന്നോ ഒന്നും പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ല. ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പ്രയോജനമില്ലാതെ പോകും. മനസ്സിലായില്ലേ? അവിടെയാണ് നമ്മൾ പിന്നെ ശാസ്ത്രത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, ഈ അസ്ട്രോളജിയുടെ KP അസ്ട്രോളജിയെ പറ്റി മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതനുസരിച്ച് നിങ്ങൾ പിന്നെ ജാതകത്തെ വിവക്ഷിക്കുക. ജാതകത്തിലുള്ള പിന്നെ ദോഷങ്ങളും നല്ലതും ഒക്കെ മനസ്സിലാക്കിയ ശേഷം മുന്നോട്ട് പോവുക. അപ്പോൾ ഞാൻ ഈ ഇടവരാശിയെപ്പറ്റി കൂടുതൽ പറയാം. ഇടവരാശിയിലെ ഇടവം എന്ന് പറയുന്നത്, ഇടവത്തിൻ്റെ ലക്കി നമ്പർ എന്ന് പറയുന്നത് ഞാൻ ആദ്യത്തെ രാശിയിൽ പറഞ്ഞ പോലെ നോട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ 468 എന്തുകൊണ്ട് 468 എടുക്കുന്നു? Because പിന്നെ ഇടവത്തിൻ്റെ രണ്ടാമത്തെ രാശി ഏതാ? 2ഉം 6ഉം 10ഉമാണ് നമുക്ക് numerolegy പ്രകാരം പണവരവിനെ തരുന്ന രാശികൾ. അപ്പം ഇടവത്തിൻ്റെ രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് മിഥുനം, ആറാമത്തെ രാശി തുലാം അല്ലേ, പത്താമത്തെ രാശി എന്ന് പറയുന്നത് കുംഭം, അങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇത് നോക്കിയാൽ രണ്ടാമത്തെ രാശിയായിട്ടുള്ള മിഥുന രാശിയുടെ അധിപനാരാണ്? ബുധനാണ്. ആറാമത്തെ രാശിയായിട്ടുള്ള തുലാം രാശിയുടെ ശുക്രനാണ്. പത്താമത്തെ രാശിയായിട്ടുള്ള കുംഭൻ രാശിയുടെ ശനിയാണ്. പിന്നെ ഈ മൂന്ന് രാശിക്ക് ഒരു പൊതു സ്വഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോ? പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂത തത്വപ്പടി ഈ മൂന്ന് രാശികളുടെയും ഭാവം കാറ്റാണ്, വായുവാണ് അല്ലേ? ഇപ്പം മേടത്തിന് നമ്മൾ പറഞ്ഞു നിലവാണ് അല്ലെങ്കിൽ മണ്ണാണെന്ന് പറഞ്ഞു, ഇത് കാറ്റാണെന്ന്. അങ്ങനെ കാറ്റെന്ന് പറഞ്ഞാൽ എന്തുവാ? വായു, പഞ്ചഭൂതത്തിലെ വായുവാണ്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ നമുക്കൊരു പരിഹാരം നേടാം? നമ്മൾ ഇതും അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. പ്രത്യേകിച്ച് ഇടവരാശിക്കാർ സാമ്പ്രാണിയൊക്കെ ഉപയോഗിക്കാറില്ല അമ്പലങ്ങളിൽ. എന്തുകൊണ്ടാണ് ഈ മണം ഉപയോഗിക്കാൻ കാരണം? എന്തിനാണ് ഈ മണം ഉപയോഗിക്കുന്നത്? അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇടവരാശിക്കാർ, അതായത് ഈ കാറ്റ് രാശിക്കാർക്ക് മണം മൂലമാണ്, ആ പഞ്ചഭൂതം മൂലമാണ് ദൈവത്തിലേക്ക് നമുക്ക് എന്തും ആയിക്കോട്ടെ പഞ്ചഭൂതങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നിൽ അഗ്നിതത്വം, അല്ലെങ്കിൽ നിലതത്വം, അല്ലെങ്കിൽ വായുതത്വം, അല്ലെങ്കിൽ ജലതത്വം, ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു തത്വം ഉപയോഗിച്ചാണ് എപ്പോഴും വന്നിട്ട് ആ ഹയർ എനർജിയെ നമുക്ക് റീച്ചാകാൻ പറ്റുള്ളൂ. ഒരു മീഡിയയാണത്. അപ്പോൾ നമുക്ക് ഈ മൂന്നിൻ്റെയും കൂടെ, ഈ പറഞ്ഞ മൂന്നിൻ്റെയും കൂടെ പൊതു സ്വഭാവമായിട്ടുള്ള കാറ്റിനെ നമുക്കെടുക്കാം. കാറ്റ് മൂലം എങ്ങനെ നമ്മൾ ഉപയോഗിക്കുക? സാമ്പ്രാണി, മണം, അതൊരു കാറ്റിലൂടെയല്ലേ ആ പുക അങ്ങനെ ഇതാകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ 458 ലാസ്റ്റ് വരുന്നൊരു നോട്ടെടുത്ത് അതിനെ വന്നിട്ട് നല്ല മണം കൊടുക്കുക. ആ മണം, ആ ധൂപം കാണിക്കുക എന്ന് പറയും. അതായത് ആ മണം അതിലേക്ക് പറ്റുമെങ്കിൽ അഷ്ടഗന്ധങ്ങളുണ്ട്. അഷ്ടഗന്ധം എന്ന് പറഞ്ഞൊരു പൊടി നമുക്ക് കിട്ടില്ലേ? തീർച്ചയായിട്ടും കിട്ടും. ഈ അഷ്ടഗന്ധപ്പൊടി വന്ന് വീട്ടിൽ പുകച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ദുഷ്ടശക്തിക്ക് ഇരിക്കാൻ പറ്റില്ല. അതാണ് സത്യം. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി അവിടെ, പോസിറ്റീവ് വൈബ്സ് അവിടെ ഉണ്ടാകും. അപ്പോൾ നമുക്കിത് അഷ്ടഗന്ധം എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അഷ്ടഗന്ധം വാങ്ങിക്കുക, ധൂപം ഇടുക. ധൂപം ഇടുന്ന അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇച്ചിരി ധൂപം ഇടുക, ആ മണത്തിലേക്ക് പിന്നെ ആ നോട്ടൊന്ന്, ആ മണമൊന്ന് പിടിക്കാനായിട്ട് ഒരു 2 മിനിറ്റിന് കാണിക്കുക. എന്നിട്ട് നിലതത്വം എന്ന് പറയുമ്പോഴേ ഇവിടെ എന്താ അവിടെ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറ്റുള്ള പ്രദേശത്ത് വേണം വയ്ക്കാൻ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു മേടൻ രാശിക്ക് പിന്നെ ഒരു മൺ വയ്ക്കാൻ പറഞ്ഞു അല്ലേ? മണ്ണ് കൊണ്ടുള്ള ഒരു വഞ്ചി ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു, കായ്ക്കാൻ കിട്ടുന്നത്. അപ്പോൾ ഇത് കാറ്റെങ്ങനെ? അപ്പോൾ കാറ്റെന്ന് പറഞ്ഞാൽ ഓപ്പൺ അല്ലേ? അപ്പോഴത് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ കന്നിമൂലയ്ക്കായിരിക്കുമല്ലോ നമ്മുടെ ബ്യൂറോ വെച്ചിരിക്കുന്നത്. പൈസ വയ്ക്കുന്ന ബ്യൂറോ കന്നിമൂലയിലിരിക്കണം എന്നുള്ളത് വസ്തുതത്വമായിട്ട് നമ്മളൊക്കെ അറിയാം. അപ്പം അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക്, അത് ബുധനാണെന്ന് ഉദ്ദേശിക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ആ നോട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ കോയിൻസ്, ഒരു 10 രൂപ കോയിന്, ഒരു 5 രൂപ കോയിന്, ഒരു 2 രൂപ കോയിന്, 1 രൂപ കോയിൻ, അതായത് ടോട്ടലായിട്ടൊരു 17 വരെ, ഒരു 18 വരണം. മനസ്സിലായില്ലേ? 18 വരുന്ന മാതിരി നമ്മളതിനെ ക്രമീകരിക്കണം. ഈ ടോട്ടൽ പൈസ 18 രൂപ മാതിരിയുള്ള കോയിൻസ് എടുക്കുക. കോയിൻസ് എടുത്തിട്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെ മണ്ടയ്ക്ക് ഈ നോട്ട്, നമ്മൾ പറഞ്ഞ നോട്ട് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ചില്ലറ വയ്ക്കുക.
അപ്പോൾ അതുകൊണ്ട് എന്താ പ്രയോജനം വരുന്നത്? ആ ചില്ലറ വയ്ക്കുമ്പോൾ പിന്നെ അത് പറന്നു പോകില്ല, നോട്ട് പറന്നു പോകില്ല, അതങ്ങനെ സേഫായിട്ടിരിക്കും. ഒരു പ്ലാസ്റ്റിക് ഉള്ളതുകൊണ്ട് അതിനകത്ത് നമ്മൾ ഇരിക്കുന്നതുകൊണ്ട് നോട്ട് സേഫായിരിക്കും, മറ്റേ ജന്തുക്കളുടെ ഒന്നും ഇത് പ്രശ്നം ഉണ്ടാവില്ല. ഇത് വന്നിട്ട് ആ അലമാരയുടെ മണ്ടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ കാറ്റോട്ടം കിട്ടും. നല്ല ഇതൊരു മെത്തേഡ്. പിന്നെ സുഹൃത്തുക്കളെ, അപ്പോൾ കാറ്റ് രീതിയായിട്ട് നമ്മൾ എങ്ങനെയാണ് ഈ നമ്മുടെ നോട്ടിനെ 458 468 വരുന്ന നോട്ടിനെ എങ്ങനെയാണ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന് ഏകദേശം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സോറി, 568-നെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അതായത് നമ്മളെടുക്കുന്ന നോട്ട് വന്നിട്ട് 568 എന്ന് പറയുന്ന ലാസ്റ്റ് നമ്പർ ഉള്ളതായിരിക്കണം. കാരണം നമ്മുടെ രാശിയുടെ രണ്ടാമധിപനായിട്ടുള്ള ബുധനും പിന്നെ ആറാമധിപനായിട്ടുള്ള ശുക്രനും പത്താമധിപനായിട്ടുള്ള ശനിയും, അതായത് 5 6 8, ബുധൻ്റെ 5, ശുക്രൻ്റെ 6, ശനിയുടെ 8, ഇങ്ങനെ മൂന്ന് നമ്പറിലുള്ള കോമ്പിനേഷനുള്ള നോട്ട്. പിന്നെ എന്തുകൊണ്ടാണ് 3 നമ്പർ? ചിലർ ചോദിക്കാറുണ്ട്. ഞാനും ഇങ്ങനെയുള്ള എനിക്കും ഡൗട്ടുണ്ടായിരുന്നു, ഞാനും ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ എന്തുകൊണ്ട് 568 ഉപയോഗിക്കുന്നു, ലാസ്റ്റ് 3 ഡിജിറ്റ് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചപ്പോഴേ അതിന് ആചാര്യന്മാരുടെ മറുപടി എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ പൈസയുടെ ടോട്ടൽ പൈസ എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവാണ്. കുറച്ച് കുറച്ച് പൈസയൊക്കെ നമ്മൾക്കുള്ളതിൽ ശുക്രന് അപ്പപ്പം കിട്ടുന്ന പൈസയൊക്കെ ശുക്രനെ കൊണ്ട് നമുക്ക് ഇത് ചെയ്യാമെങ്കിലും ടോട്ടൽ മണി ഗുരുവാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഗുരു ടോട്ടൽ മണിയെ കാണിക്കുന്ന ഗുരുവിന് numerolegy നമ്പർ 3ആണ്. സോ അതുകൊണ്ടാണ് ആ ലാസ്റ്റ് 3 മാത്രം എടുക്കുക. ദയവ് ചെയ്ത് 4 നമ്പറുള്ള എടുക്കരുത്, 4 നമ്പർ കറക്റ്റാക്കിക്കരുത്. കാരണം 4 നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുവാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ 3 നമ്പർ, ആ ഡിജിറ്റിൻ്റെ 3 നമ്പർ 568 വരുന്ന മാതിരിയുള്ള എടുത്ത് പരിഹാരങ്ങൾ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പിന്നെ ബുധൻ്റെ മന്ത്രങ്ങൾ ചെല്ലാം. ബുധൻ്റെ മന്ത്രം എന്താ? ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ ചെല്ലാം, അല്ലെങ്കിൽ പിന്നെ ഗുരുവായൂരപ്പൻ്റെ മന്ത്രം ചെല്ലാം. ഇതൊക്കെ ഒന്നും ബുധമന്ത്രങ്ങളാണ്. അതൊരു 17 പ്രാവശ്യം ദിവസവും ജപിക്കുക. ആ സമയത്ത് നമ്മുടെ കയ്യെ വിരൽ, ബുധവിരലറിയാമോ ഏതാന്ന്? നമ്മുടെ ചെറുവിരൽ അല്ലേ? ബുധവിരലിനെ പറ്റിയൊക്കെ നമുക്ക് ഇത് നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഇതേ കിട്ടും, ഹാൻഡിൻ്റെ പിക്ചർ, ആ ഓരോ വിരൽ എന്താണെന്നൊക്കെ പറയും. അപ്പോൾ ബുധവിരൽ നമ്മളതിലേക്ക് ആ നമ്മൾ വെക്കുന്ന പൈസയിലേക്ക് ഒന്ന് ടച്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ 17 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുക. അപ്പോൾ മന്ത്രം ശ്രീകൃഷ്ണ മന്ത്രമോ ഗുരുവായൂരപ്പൻ്റെ മന്ത്രമോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജപിച്ച് കഴിഞ്ഞാൽ തന്നെ അത് ഒരു പോസിറ്റീവ്നെസ് തരും. വേറൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പൊതുവായിട്ട് നമ്മുടെ മൊബൈൽ കവറല്ലേ, മൊബൈലെന്ന് പറയുന്നത് നമ്മുടെ അടുത്ത ആക്ടിവേഷനാണ്. എന്ന് പറഞ്ഞാൽ മൂന്നാം ഭാവമാണ് ശരിക്കും മൊബൈൽ എന്ന് പറയുന്നതിന്. അത് വന്നിട്ട് എല്ലാത്തിനെയും ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഒരു യന്ത്രമാണെന്ന് പറയാം, ഒരു ആക്ടിവേഷൻ യന്ത്രമാണത്. അപ്പം മൊബൈലിൻ്റെ കവറിനകത്ത് നിങ്ങൾക്ക് ഈ നമ്പറുള്ള നോട്ട് വയ്ക്കുകയാണെങ്കിലും അത് വന്നിട്ട് വളരെ പ്രയോജനം ചെയ്യുമെന്നാണ് കണ്ടുവരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇടവരാശിയുടെ പൊതുവായിട്ടുള്ള പിന്നെ ലക്കി നമ്പർ. ഇനി അത് ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരുടെ ഗ്രഹനില നോക്കി കറക്റ്റ് ചെയ്താൽ കൂടുതൽ എഫക്റ്റീവായിരിക്കും. അഥവാ ഇൻഡിവിജ്വലായിട്ടുള്ള ഗ്രഹനില ഇല്ലാത്തവർക്ക് വന്നിട്ട് പ്രശ്നം മൂലം കണ്ടുപിടിച്ചാലും അതും കൂടുതൽ എഫക്റ്റീവായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് മെത്തേഡിലുള്ള ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. ആവശ്യമുള്ളവർ എന്നെ കൺസൾട്ട് ചെയ്യുക. എൻ്റെ കൺസൾട്ട് നമ്പർ ഇതിലുണ്ടാകും. ദയവ് ചെയ്ത് കോൾ ചെയ്യാതിരിക്കുക, മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. Thank you very much.